ഞങ്ങളൊരു വീഡിയോ കാണിക്കാം. ദേ ഇത് കണ്ട് ചാക്കിൽ പുളി ഉണക്കി വെച്ചിരിക്കുന്നതല്ലേ എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത് നമ്മുടെ അതിഥി സേട്ടന്മാരെല്ലാവരും കൂടി അങ്ങ് അവരുടെ നാട്ടിൽ നിന്നും ചാക്ക് കണക്കിന് കൊണ്ടുവന്ന ഗഞ്ചയാണ് ഐറ്റം. അടിച്ചു കിറങ്ങി മുറിയിൽ കിടക്കാനാണെങ്കിൽ അങ്ങനെ അല്ല, നമ്മുടെ കേരളത്തിലെ മുട്ടയിൽ നിന്നും വിരിയാത്തവർക്കും കലിപ്പനും കാന്താരിക്കുമൊക്കെ മറിച്ച് വിൽക്കാനാണെങ്കിൽ അങ്ങനെ. എന്തായാലും അല്ലറ ചില്ലറ കച്ചവടമൊക്കെ നടത്തി ഉരുളക്കിഴങ്ങും പരിപ്പുമൊക്കെ വേവിച്ച് തിന്ന് ലക്കുകെട്ട് കിറുങ്ങിയിരിക്കുമ്പോഴാണ് സേട്ടന്മാരുടെ ഗഞ്ചയെക്കുറിച്ച് രഹസ്യ വിവരം നമ്മുടെ എക്സൈസ് ഏമാന്മാർക്ക് കിട്ടുന്നത്. സ്ഥലം തലശ്ശേരിക്കടുത്ത് പാനൂർ പാറാട്ടാണ്. ഇവിടെ അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് എക്സൈസ് സംഘം എത്തിയത്. തുടർന്ന് പിടികൂടിയതാകട്ടെ രണ്ടര കിലോ കഞ്ചാവും. പാറാട്ട് കണ്ണങ്കോട് ശ്രീനാരായണ മഠത്തിന് സമീപത്തെ വാടക വീട്ടിൽ താമസിക്കുകയായിരുന്ന പശ്ചിമബംഗാൾ സ്വദേശികളായ അനറുൽ മൊല്ല, റഹ്മാൻ മൊല്ല എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. രഹസ്യവിവരം കിട്ടിയതിനെ തുടർന്നെത്തിയ എക്സൈസ് സംഘം സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് ചാക്ക് കണക്കിന് കഞ്ചാവ് പിടിച്ചെടുത്തത്. കോളവല്ലൂർ പോലീസും സംഭവസ്ഥലത്തെത്തിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് നിലവിൽ അതിഥി തൊഴിലാളികൾക്കിടയിൽ ലഹരി ഉപയോഗവും വിൽപ്പനയുമൊക്കെ വ്യാപകമായിട്ടുണ്ട് എന്ന് പരാതികൾ ലഭിച്ചിരിക്കുകയാണ്. നിലവിൽ അതിഥി തൊഴിലാളികൾക്കിടയിൽ ലഹരി ഉപയോഗവും വിൽപ്പനയുമൊക്കെ വ്യാപകമായിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിൽ കഞ്ചാവിന്റെയും എം ഡി എം എ പോലുള്ള സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ ഉപഭോഗം വർദ്ധിച്ചു വരികയാണ് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. പിടികൂടപ്പെടുന്ന ലഹരിവാഹകരുടെ എണ്ണമാകട്ടെ ദിവസേന പെരുകുന്നു. മണിക്കൂറുകൾ നീളുന്ന ഉന്മാദമാണ് രാസലഹരിയിലേക്ക് തിരിയാൻ ഇക്കൂട്ടരെ പ്രേരിപ്പിക്കുന്നത്. ലോക്ക്ഡൌൺ കാലത്താണ് ലഹരി ഉപയോഗം കേരളത്തിൽ വ്യാപകമായത്. സ്ഥിരമായ ഉപയോഗം കാരണം സംസ്ഥാനത്ത് അര ഡസനോളം പേർക്ക് കിഡ്നി തകരാറുകളും അമ്പതോളം പേർക്ക് മാനസിക പ്രശ്നങ്ങളുമൊക്കെ സംഭവിക്കുകയാണ്. പല്ലുകൾ പൊടിഞ്ഞു പോവുക, എല്ലുകൾക്ക് ക്ഷയം, ഹൃദ്രോഗം, ഓർമ്മക്കുറവ്, വിഷാദരോഗം, പരിഭ്രാന്തി, മനോനില തകരാറാക്കൽ, കാഴ്ചക്കുറവ് എന്നിവയ്ക്കും നിരവധി പേർ ഇപ്പോൾ ചികിത്സ തേടുകയാണ്. കഞ്ചാവിന്റെ അമിത ഉപയോഗം കാരണം ജീവിതം തകർന്നു പോയെന്ന് ഒരു യുവാവ് വെളിപ്പെടുത്തുകയാണ്. പാലക്കാട് നിന്നുള്ള ഒരു യുവാവാണ് ഇത്തരത്തിൽ തന്റെ അനുഭവം വെളിപ്പെടുത്തുന്നത്. അതായത് ലഹരിയിൽ നിന്ന് മുക്തി നേടിയ ഇയാൾ ഇപ്പോൾ തന്റെ കഴിഞ്ഞ കാലം ഓർത്തെടുക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കഞ്ചാവ് വലിയിലേക്ക് എത്തുന്നത് സുഹൃത്ത് വഴിയാണ്. ഒന്ന് രണ്ട് ബീഡിയിൽ തുടങ്ങിയ ശീലം ആറെണ്ണമായി മാറി. പിന്നീട് കഞ്ചാവ് കിട്ടാത്ത അവസ്ഥയിൽ ടെൻഷനാകും. എവിടെ നിന്നെങ്കിലും കിട്ടണമെന്ന അവസ്ഥയിലേക്ക് എത്തി. കഞ്ചാവ് കിട്ടാൻ വേണ്ടി ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. ജീവിതമാകെ തകർന്നു. ജോലിക്ക് പോയി കിട്ടുന്ന കാശ് മുഴുവൻ കഞ്ചാവ് വാങ്ങാൻ ചിലവാക്കി. കഞ്ചാവ് വലിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് സൈക്കോസിസ് വരും, മനസ്സിന്റെ താളം പൂർണ്ണമായും തെറ്റും. എക്സൈസ് വകുപ്പിന് കീഴിലുള്ള ലഹരി മോചന കേന്ദ്രങ്ങളിൽ എത്തുന്നവരിൽ ഭൂരിപക്ഷവും സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നവരാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ചികിത്സയ്ക്ക് വിധേയരായ പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് പേരിൽ പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് പേരും രാസലഹരിയിൽ നിന്ന് രക്ഷ തേടി വന്നവരാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഇവയുടെ ഉപയോഗവും കേസുകളുമൊക്കെ പെരുകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വിമുക്തി പദ്ധതി ആരംഭിച്ചതിന് പിന്നാലെ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം പേരാണ് ചികിത്സയ്ക്ക് വിധേയരായത്. എത്ര പേർ പൂർണ്ണമായും ലഹരിമുക്തരായി എന്ന കണക്ക് ഇപ്പോഴും സർക്കാരിന്റെ കൈവശം ലഭ്യമല്ല എന്നും വിവരങ്ങളുണ്ട്. News desk Karma News.